വളരെ സ്വാദിഷ്ടമായൊരു പയർ ചെറുപയർ കൂട്ടാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ആവശ്യമുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കറക്റ്റ് വെന്ത് കിട്ടും. കുക്കറിൻ്റെ ഇതനുസരിച്ച് വ്യത്യാസം വരും. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പയർ കൂട്ടാനുണ്ട്. നമുക്ക് ചപ്പാത്തിക്ക്, പൂരിക്ക്, പുട്ടിന് ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നാല് വിസിലായത് വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനുള്ള മിക്സൊക്കെ റെഡിയാക്കാം. ഒരു പാനിൽ എണ്ണ ചൂ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുക്. കടുക് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക്, എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഒരു നാല് വെളുത്തുള്ളി കഷ്ണം ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. തീ തീരെ കുറച്ച് വെച്ചിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളി എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ടെല്ലാം നല്ല കറക്റ്റ് കണ്ടില്ല ഇതുപോലെ വെന്ത് വന്നിരിക്കും. അതിലേക്ക് അര ഗ്ലാസ് തേങ്ങ, നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയെടുക്കുക. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം തിളയ്ക്കരുത്.
നല്ല സൂപ്പർ ചെറുപയർ കറി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് രണ്ട് തണ്ട് ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്ത് ഇളക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ സൂപ്പർ സൂപ്പർ ടേസ്റ്റിലുള്ള ചെറുപയർ കറി തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.